ॐ जय जगदीश हरे स्वामी सत्य साई हरे। भक्त जना संरक्षक भक्त जना संरक्षक भक्ति महेश्वरा। ॐ जय जगदीश हरे। शशिवदना श्रीकरा सर्वा प्राणपते स्वामी सर्वा प्राणपते आश्रितकल्।
ഭഗവാൻ സത്യസായി ബാബയുടെ നൂറാം ജന്മദിനം ലോകമെങ്ങും വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് ഭഗവാന്റെ നൂറാം ജന്മദിനം. ആഘോഷം കേരളത്തിൽ ഏതു വിധത്തിൽ നടത്തണമെന്ന് ചർച്ച ചെയ്യാൻ ശ്രീ സത്യസായി സേവാ ഓർഗനൈസേഷൻ സംസ്ഥാന ഭാരവാഹികളുടെ യോഗം ആലുവയിൽ ചേർന്നു. ഓർഗനൈസേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് നിമിഷ് പാണ്ഡ്യ, അഖിലേന്ത്യാ സേവാ പ്രസിഡന്റ് കൊട്ടേശ്വര റാവു, സംസ്ഥാന president V Unnikrishnan Nair, regional president professor E Mukundan, V B Manoj തുടങ്ങിയവർ സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് നവംബർ ഇരുപത്തിമൂന്നിന് പുട്ടപർത്തിയിൽ ജനിച്ച രത്നാകരം സത്യനാരായണ റാവു പതിനാലാം വയസ്സിലാണ് താൻ ഷിർദിസായിയുടെ പുനർജന്മമാണെന്ന് പ്രഖ്യാപിച്ചത്. ഭക്തജനങ്ങൾ ശിവന്റെ അവതാരമായും സത്യസായി ബാബയെ കാണുന്നു. സത്യസായി സേവാ ഓർഗനൈസേഷൻ ലോകമെമ്പാടുമായി ഒട്ടേറെ സേവന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്.
എല്ലാവർക്കും എൻ്റെ സായിരാം. ഇന്ന് നമ്മൾ ഓഫീസ് ബേറേഴ്സിൻ്റെ മീറ്റിംഗ് കൂടുന്നതിന് ഒരു പ്രത്യേക ഉദ്ദേശമുണ്ട്. ഓഫീസ് ബേറേഴ്സ് മാത്രമാണ് നമ്മുടെ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത്. സ്വാമിയുടെ സെന്റിനറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും സത്യസായി സേവാ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഓരോ ഓഫീസ് ബേറേഴ്സിൻ്റെയും ജീവിതത്തിൽ ഒരു മറ്റൊരു സെന്റിനറി സെലിബ്രേഷൻ നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പം ഈ സെന്റിനറി സെലിബ്രേഷൻ സമയത്ത് നമ്മൾ ഓഫീസ് ബെയർ ആയിരിക്കുന്നത് സ്വാമി സങ്കല്പിച്ചത് കൊണ്ട് മാത്രമാണ്. അതെന്തുകൊണ്ടാണ് സ്വാമി നമ്മളെ ഓഫീസ് ബെയറായിട്ട് സെലക്ട് ചെയ്തത്? ഈശ്വരൻ കാലാതീതനാണ്. സ്വാമിക്കറിയാം ഈ ഓഫീസ് ബെയറേഴ്സിനെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഈ വരുന്ന തലമുറയ്ക്ക് വേണ്ടി ചെയ്യാനുണ്ട് എന്ന്.
ആ കാര്യങ്ങൾ നമ്മോട് എക്സ്പ്ലെയിൻ ചെയ്യാനും അതിലുപരി ഇപ്പോൾ നമ്മുടെ ഓരോ ജില്ലയും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതിനെക്കുറിച്ച് ഡിസ്ട്രിക്ട് പ്രസിഡന്റ്സ്മാർ അവരുടെ ഇവാലുവേഷൻ, അവരുടെ റിപ്പോർട്ട് പ്രസൻറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അതിനെ സംബന്ധിച്ച് നമ്മൾ എങ്ങനെ ഈ വരുന്ന രണ്ട് വർഷം സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി മാറാനും നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വാമിക്ക് ഇഷ്ടപ്പെട്ടതായി മാറാനും നമുക്ക് ഓരോ സ്റ്റെപ്പും സ്വാമിയുടെ അടുത്തേക്ക് വയ്ക്കാനും ഉതകുന്ന രീതിയിൽ നമുക്ക് പ്രചോദനം നൽകാനാണ് ഓൾ ഇന്ത്യ പ്രസിഡന്റും നാഷണൽ സർവീസ് കോർഡിനേറ്ററും എത്തിയിരിക്കുന്നത്.
Powran news bureau, Aluva.
Narayana Narayana Om Satyanarayana Narayana Narayana Om Narayana Narayana Om Satyanarayana Narayana Om Satyanarayana Narayana Om Om Jai Sadgurudeva. Narayana Narayana Om Satyanarayana Narayana Narayana Om Narayana Narayana Om Satyanarayana Narayana Om Satyanarayana Narayana Om Om Jai Sadgurudeva. Narayana Narayana Om Satyanarayana Narayana Narayana Om Narayana Narayana Om Satyanarayana Narayana Om Satyanarayana Narayana Om Om Jai Sadgurudeva. Om Shanti Shanti Shantiः. लोकाः समस्ताः सुखिनो भवन्तु। लोकाः समस्ताः सुखिनो भवन्तु। लोकाः समस्ताः सुखिनो भवन्तु। ॐ शान्ति शान्ति शान्तिः। सर्वे भवन्तु सुखिनः।
ആയുർവേദ അക്യുപഞ്ചർ ചികിത്സകൾ ഒരു കുടക്കീഴിലായി. Smiles Ayurvedic wellness centre, Aluva തോട്ടേക്കാട്ടുകരയിൽ. എല്ലാവിധ ആയുർവേദ ചികിത്സകൾക്കും പുറമെ പ്രസവരക്ഷാ ചികിത്സ, പഠനവൈകല്യത്തിനുള്ള ചികിത്സ, തൈറോയിഡ്, സോറിയാസിസ് എന്നിവയ്ക്കുള്ള ചികിത്സയും കോസ്മെറ്റിക് അക്യുപഞ്ചർ, ടിബറ്റൻ മർമ്മ, തായ് മർമ്മ, കപ്പിംഗ് തെറാപ്പി സേവനങ്ങളും ഇവിടെയുണ്ട്. ആവശ്യമായ രോഗികൾക്ക് കിടത്തി ചികിത്സയും.
തോട്ടക്കാട്ടുകര ന്യൂ ലൈൻ റോഡിൽ പുതുതായി ആ, പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് സ്മൈൽസ് ആയുർവേദിക് വെൽനസ് സെന്റർ. ഇവിടെ ആയുർവേദം ആ, കൂടാതെ അക്യുപഞ്ചർ, കപ്പിംഗ് തെറാപ്പി, അതുപോലെയുള്ള പല രീതിയിലുള്ള വെൽനസ് ട്രീറ്റ്മെന്റുകളാണ് ന- നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ, ഇന്നിപ്പോൾ കണ്ടുവരുന്ന ആ, ജീവിതശൈലി രോഗങ്ങളെ എങ്ങനെയെല്ലാം മാറ്റിയെടുക്കാം എന്ന് ആ, മരുന്നിന്റെ ഉപയോഗം ആ, പരമാവധി കുറച്ചുകൊണ്ട് ആ, വേറെ രീതിയിലുള്ള അക്യുപഞ്ചർ ആയിക്കോട്ടെ, ആ, പിന്നെ കപ്പിംഗ് തെറാപ്പി, പിന്നെ ഉഴിച്ചിൽ, പിഴിച്ചിൽ, ശിരോധാര, നസ്യം, അതുപോലെയുള്ള പ്രകൃതിദത്തമായ ചികിത്സകളിലൂടെയാണ് നമ്മളിവിടെ അസുഖങ്ങൾ മാറ്റി കൊടുക്കുന്നത്.
ഒൻപത് ഏഴ് നാല് ഏഴ് ഏഴ് എട്ട് അഞ്ച് അഞ്ച് ഒന്ന് മൂന്ന്, ഒൻപത് എട്ട് നാല് ആറ് പൂജ്യം ഒമ്പത് അഞ്ച് ഒമ്പത് എട്ട് എന്നീ നമ്പറുകളിലും ബന്ധപ്പെടാം. Smiles Ayurvedic Wellness Centre, Aluva, Thottikkattukara. ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും ഏഴ് രൂപയ്ക്ക് എഴുപത് കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില അൻപത്തി അയ്യായിരം രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. S K Motors, Thamarachal, Kizhakkambalam. Phone ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് മൂന്ന് എട്ട് ഏഴ് ഒമ്പത് എട്ട് മൂന്ന്, ഒൻപത് ഏഴ് ഏഴ് എട്ട് രണ്ട് എട്ട് രണ്ട് അഞ്ച് മൂന്ന് അഞ്ച്. S K Motors, Thamarachal, Kizhakkambalam.
Hello parents, welcome to Hello Kids Aluva. Here we are more than just a kindergarten. Our nurturing environment fosters creativity, curiosity and a love for learning. Our team of educators are fully dedicated to giving your child the best start on their educational path. Our facilities provide a safe and stimulating environment where your child can discover, explore, and grow. Join us at Hello Kids Aluva and watch your child thrive as we embark on this wonderful journey together. Enroll your child today.